പറഞ്ഞ മഹാനുഭാവന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുക എന്നുള്ളതാണ് ഇന്ന് സമുദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലൂടെ നടക്കുന്നത്. ഇവിടെ പ്രഭാഷണം നടത്തിയ ശ്രീകുമാർ സാർ അടക്കമുള്ള ആളുകൾ, വേദിയിൽ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ളവർ, ഗാന്ധിജിയെക്കുറിച്ച്, മഹാത്മാവിനെക്കുറിച്ച് വളരെ സവിസ്തരം, അദ്ദേഹം ലോകത്തിന് വെളിച്ചമായതെങ്ങനെ എന്നതൊക്കെ വളരെ ദീർഘമായി ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ടാവും. വളരെ വൈകിയാണ് ഇവിടെ എത്തിച്ചേരുവാൻ കഴിഞ്ഞത്. അതിനാദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്റെ ജീവിതം തന്നെ സന്ദേശമാണ് എന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത ഗാന്ധിജിയെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ, വാർത്താ ആശ്രമത്തിൽ പത്ത് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ ഞാനടക്കമുള്ള അക്കാലത്തെ യുവജന നേതാക്കന്മാർക്ക് കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും, കേരളത്തിലെ ഡിവൈഎഫ്ഐയുടെ, എ I Y എഫിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, വിദ്യാർത്ഥി സംഘടനകളുടെ ഏതാണ്ട് നൂറ്റി ഇരുപതോളം വരുന്ന പ്രതിനിധികൾ വാർധാ ആശ്രമത്തിലെത്തി എങ്ങനെയാണ് ഗാന്ധിജി ജീവിച്ചത്, എങ്ങനെയാണ് ഈ ലോകത്തിന് അദ്ദേഹം എന്താണ് മാതൃകയായി കാട്ടിക്കൊടുത്തത് എന്ന് കാണിച്ചു തരാൻ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായി എനിക്ക് അത് പത്ത് ദിവസക്കാലത്തെ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞു. സത്യത്തിൽ ഒരു ലോകത്ത് ഏറ്റവും അധികം എല്ലാവർക്കും, ശ്രീ രൂപൽ സിംഗിനെ പോലെയുള്ളവരോടും എനിക്കൊരു അഭ്യർത്ഥന അതാണ്, ഗാന്ധിജിയുടെ ആശ്രമത്തിൽ പത്ത് ദിവസക്കാലം നമ്മൾ എല്ലാവരും പോയി എങ്ങനെയാണ് ഗാന്ധിജി ജീവിച്ചത്. ലോകത്ത് നമുക്കറിയാം ഏറ്റവും അധികം ആളുകൾ വായിക്കപ്പെടുന്ന ബൈബിളും ഖുറാനും ഭാരതവും അല്ലെങ്കിൽ ഭഗവത്ഗീതയും അതിനേക്കാൾ എത്രയോ മഹത്തായ സന്ദേശങ്ങളാണ് ഗാന്ധിജി നമുക്കായി പകർന്നു തന്നിട്ടുള്ളത്, ലോകത്തിന് വേണ്ടി പകർന്നു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഗാന്ധിജി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും പറഞ്ഞത്, ഇങ്ങനെ മജ്ജയും മാംസവുമുള്ള ഒരാൾ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് നാളെ പുതിയ തലമുറയോട് പറയുമ്പോൾ അതാരും വിശ്വസിക്കില്ല. ഗാന്ധിയൻ സൂക്തങ്ങൾ അങ്ങനെയായിരുന്നു. എല്ലാ വിഷയത്തെക്കുറിച്ചും, വ്യക്തി ശുചിത്വത്തെക്കുറിച്ച്, ഈശ്വരവിശ്വാസത്തെക്കുറിച്ച്, പരസ്പര സഹകരണത്തെക്കുറിച്ച്, ജീവിതത്തിൽ പുലർത്തേണ്ട നിഷ്ഠകളെക്കുറിച്ച് ഗാന്ധിജി തൊട്ടിട്ടില്ലാത്ത, ഗാന്ധിജി പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം പോലും നമ്മുടെ ലോകത്തിന് മുന്നിൽ അവശേഷിച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന മുഴുവൻ വിഷയങ്ങളെക്കുറിച്ചും ലോകത്തോട് ഒരു സന്ദേശം നൽകുവാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത്, എൻ്റെ ജീവിതമാണ് സന്ദേശം എന്ന് അദ്ദേഹം നമ്മോട് പറഞ്ഞത്. വാർത്താ ആശ്രമത്തിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, പല ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ. ഇന്ത്യയിൽ നമുക്കറിയാം ഏതാണ്ട് ആറായിരത്തോളം വരുന്ന ഭാഷകളുണ്ട്.
ഭാഷാഭേദങ്ങളുണ്ട്, വസ്ത്രധാരണത്തിൽ പോലും വ്യത്യസ്തത പുലർത്തുന്ന ആളുകളാണ്. ചില ആളുകൾ ഇടത്തേക്ക് മുണ്ടുടുക്കുമ്പോൾ കേരളത്തിൽ പോലും മറ്റു ചില ആളുകൾ വലത്തേക്കാണ് മുണ്ടുടുക്കുന്നത്. സൂര്യനെ നമസ്കരിക്കുന്ന ആളുകൾ, ചന്ദ്രനെ നമസ്കരിക്കുന്ന ആളുകൾ, വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഹാര രീതികളും ഉൾക്കൊള്ളുന്ന ഒരു ജനതയെ ഒന്നിപ്പിച്ചു നിർത്താനായത് ഗാന്ധിജിയുടെ ഇത്തരം പ്രചോദനാത്മകമായ പ്രവർത്തനങ്ങളും വാക്കുകളിലൂടെയാണ്. അതുകൊണ്ടാണ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുന്നിൽ അഹിംസ എന്ന മന്ത്രമുരുവിട്ടുകൊണ്ട് അദ്ദേഹം പോരാട്ടത്തിനിറങ്ങിയത്. അതാണ് ഗാന്ധിജി ഒരു സന്ദേശമാണ് എന്നെല്ലാവരും പറയുന്നത്. ഗാന്ധിജിയുടെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ ഓൾ ഇന്ത്യ റേഡിയോയിലെ പ്രസംഗം, പ്രഭാഷണം നമുക്കൊക്കെ അറിയാം. അദ്ദേഹം പറഞ്ഞത് ഗാന്ധിജി അന്തരിച്ചു. തൊട്ടടുത്ത നിമിഷം അദ്ദേഹം പറഞ്ഞു ഗാന്ധിജി ഇല്ല, അദ്ദേഹം സൂര്യനെ പോലെ ചന്ദ്രനെ പോലെ ഈ ലോകമുള്ളിടത്തോളം കാലം അദ്ദേഹം നമ്മുടെ ഇടയിലുണ്ടാവും. ഇന്നും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച്, അതിന്റെ രാഷ്ട്രീയ മാനങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കുവാൻ കഴിയില്ല. ഗാന്ധിജിയെ അറിയുവാൻ വാർത്ത പോലെയുള്ള ആശ്രമങ്ങളിൽ പൊതുരംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന ആളുകൾ കുറച്ച് ദിവസം പോയി എന്താണ് അവിടെ ഗാന്ധിജി എങ്ങനെയാണ് ജീവിച്ചത് എന്ന് നേരിട്ട് അനുഭവിച്ചറിയാം. അവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഗാന്ധിയൻ സംഘടനകൾ, ഇവിടെ ഗാന്ധി പീസ് ഫൗണ്ടേഷൻ പോലെയുള്ള നിരവധി സംഘടനകൾ അതിന് സാഹചര്യം ഒരുക്കുന്നുണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോൾ ബ്രിട്ടീഷ് പ്രധാന ബ്രിട്ടീഷ് പാർലമെന്റിലെ അംഗങ്ങൾ പോലും ഗാന്ധിജിക്കെതിരായി ഒരു നൂറ്റാണ്ടുകാലം ഇന്ത്യയെ അടിമത്തത്തിന്റെ ചങ്ങലയിൽ തളച്ചിട്ട ബ്രിട്ടീഷ് പാർലമെന്റ് അംഗങ്ങൾ പോലും ഗാന്ധിജിയെക്കുറിച്ച് പഠിക്കാൻ അവിടെ എത്തി നിൽക്കുകയാണ്. ഗാന്ധിജി എങ്ങനെയാണ് ഒരു ദിനം ചർക്കയിൽ നൂൽനൂൽക്കുന്നത്, പശുവിനെ വളർത്തുന്നത്, കർഷ കൃഷി ചെയ്യുന്നത്, എന്താണ് ആഹാരം കഴിച്ചിരുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ശുചിത്വം എങ്ങനെയാണ്, ഇതിനെയൊക്കെ കുറിച്ച് നേരിട്ട് അറിയുവാൻ അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും ആ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ കൂടുതൽ ദീർഘമായി കടന്നു പോകുന്നില്ല. ഗാന്ധിജി ഒരു വെളിച്ചമാണ്. ഇരുളിന്റെ ലോകത്തൂടെയാണ് നാം കടന്നു പോകുന്നത്. പരസ്പര സ്നേഹം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം, പരസ്പര വിശ്വാസം കഷ്ടപ്പെടു നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലെല്ലാം നമുക്ക് പ്രതീക്ഷയേകുന്നത് ഗാന്ധിജിയുടെ വാക്യങ്ങളാണ്, ഗാന്ധിജിയുടെ വാക്കുകളാണ്. ആ പ്രതീക്ഷ നമ്മെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തരാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മഹാത്മാവിന്റെ ലോകം കണ്ട ഏറ്റവും വലിയ രക്തസാക്ഷി, ഏറ്റവും ധീരനായ രക്തസാക്ഷി, നെഞ്ചിൽ വെടിയുണ്ട ഏറ്റുപിടയുമ്പോഴും എതിരാളികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ ഹേ റാം എന്ന മന്ത്രം മാത്രം ഉരുവിട്ടുകൊണ്ട് ഇന്ത്യയുടെ ആത്മാവിന് മുന്നിൽ പിടഞ്ഞു വീണ് മരിച്ച മഹാത്മാവ് നമുക്കെന്നും പ്രചോദനമാകും, നമുക്ക് വെളിച്ചമാകും. ആ വെളിച്ചം നിങ്ങൾക്കെല്ലാം മുന്നോട്ട് നയിക്കാനുള്ള പാതയിൽ ഒരു തിരുനാളമായി പടരട്ടെ. സമുദ്ര പോലെയുള്ള ഈ സംഘടന ഇവിടെ കൂടി ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റിയ റുവൽ സിംഗിനെയും ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമ്മെല്ലാവരുടെയും ഓർമ്മകളിൽ ഗാന്ധിജി നിറയട്ടെ എന്ന് ഒരിക്കൽ കൂടി വളരെ ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.